പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. നമുക്കിന്ന് സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണ്. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നും, അത് ഭയങ്കര സെൽഫിഷ് ആണല്ലോ. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മളെയാണ്. ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതുകൊണ്ട് എന്നെ വേദനിപ്പിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് എനിക്കറിയാം. എന്നെ നിരാശനാക്കുന്നത് എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. അത് ഞാൻ അറിയുമ്പോൾ എനിക്ക് അതുപോലെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, ദ്രോഹിക്കാതെ, വിഷമിപ്പിക്കാതെ സ്നേഹിക്കുവാൻ കഴിയും. ബുദ്ധൻ്റെ വിശ്രുതമായ ഒരു വചനമുണ്ട്, you must love yourself before you love others. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയണം. If you truly loved yourself, you could never hurt others. അത് ആത്മാർത്ഥമായിട്ട് നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നമുക്കെങ്ങനെയാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ കഴിയുക? നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ നമ്മളെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കും. നമുക്ക് വേദന വേദനയുണ്ടാക്കുന്ന, എന്ന് വെച്ചാൽ ആത്മപീഡനത്തിലേക്ക് നമ്മൾ ഒരിക്കലും പോവില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് സ്നേഹിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമില്ലെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പാണെങ്കിൽ, പുച്ഛമാണെങ്കിൽ, പരിഹാസമാണെങ്കിൽ, നിങ്ങളെ വേദനിപ്പിക്കുന്നതിൽ, നിങ്ങൾ സ്വയം വേദനിപ്പിക്കുന്നതിൽ നിങ്ങൾ ആനന്ദം കണ്ടെത്തുന്നുവെങ്കിൽ, ഞാൻ പറയുന്നു, നിങ്ങൾക്കൊരാളെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ സാധിക്കുകയില്ല. കാരണം അവരുടെ വേദനയിൽ നിങ്ങൾക്ക് വേദന വേദ നിങ്ങൾ വേദനിക്കുകയില്ല. അവരുടെ ദുഃഖത്തിൽ നിങ്ങൾ ദുഃഖിക്കുകയില്ല. അവരുടെ വിഷമത്തിൽ നിങ്ങൾ വിഷമിക്കുകയില്ല. കഴിയില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ അതില്ലല്ലോ. നിങ്ങളൊരു പാറയാവുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെയും പാറയായിട്ടാണ് കരുതുക, ഒരു പാറക്കല്ലായിട്ട്. അതുകൊണ്ട് സ്വന്തത്തെ ഏറ്റവും അധികം സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന ഒരു ബീയിങ്ങായിട്ട് മാറും. നിങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവരും നിങ്ങളുടെ ഔറയിലേക്ക് വരുന്നവരും നിങ്ങളുടെ സൗഹൃദ വൃത്തത്തിനകത്ത് ചെന്ന് എത്തുന്നവരുമൊക്കെ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഇരകളാകും. Good bye. സ്നേഹത്തോടെ അക്ബർ സ്നേഹക്കൂട്.